Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നല്ലൊരു കിഡിലൻ ടേസ്റ്റിലുള്ള ബീഫ് മന്തി റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ യൂഷ്വലി മന്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചിക്കൻ തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ ഒരു വെറൈറ്റിക്ക് ബീഫ് പിടിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മളൊരു കുക്കർ ചൂടായി വരുമ്പം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. രണ്ട് പട്ട, മൂന്ന് ഏലക്ക, നാലഞ്ച് ഗ്രാമ്പു, പിന്നെ രണ്ട് ബേ ലീഫ്, കുറച്ച് കുരുമുളക്, കുറച്ച് ചെറിയ ജീരകം, വലിയ ജീരകം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു ടേബിൾ സ്പൂൺ. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് രണ്ട് മാഗി ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മളിപ്പോൾ ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, ഈ മാഗി ക്യൂബിൽ തന്നെ ഉപ്പുണ്ടാവും. ഇനി നമുക്ക് ബാക്കി മസാലാസ് ആഡ് ചെയ്യാം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അറബിക് മസാല പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കേർഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ കേർഡ് ആഡ് ചെയ്തപ്പോൾ ഇത് ഈ മസാല ഒക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി മിക്സായി നല്ലൊരു കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതേ ബീഫ് ഞാൻ ഇത്രയുള്ള കഷ്ണങ്ങളാക്കിയിട്ട് നന്നായി കഴുകി ക്ലീനാക്കി വെച്ചതാണ്. അപ്പോൾ ആ ബീഫ് മുഴുവനായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ കുക്കർ അടച്ചു വെച്ച് ഒരു അഞ്ച് വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓരോ കുക്കറിനനുസരിച്ചും ഈ ഒരു വിസിലിൻ്റെ കണക്കിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാനിവിടെ അഞ്ച് വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫൊക്കെ നമുക്ക് കറക്റ്റ് കുക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്യാം. അപ്പം ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടായി വന്നപ്പം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ സൺഫ്ലവർ ഓയിലും രണ്ട് മാഗി ക്യൂബും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴാണ് അതിലേക്ക് അരി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ അരി അരമണിക്കൂർ മുന്നേ തന്നെ കുതിരാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിലത്തെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഈ തിളക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് റൈസ്.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ റൈസ് ഒന്ന് കുക്കായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതേ റൈസൊക്കെ നല്ല രീതിക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതേ നമ്മളെ ബീഫാണെന്നുണ്ടെങ്കിലും അതിലത്തെ ആ ഒരു ആവിയൊക്കെ പോയി സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബീഫൊക്കെ കറക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്നും ഈ ഗ്രേവി മാറ്റിയിട്ട് പീസ് മാത്രം എടുത്ത് നമുക്കൊന്ന് സൺഫ്ലവർ ഓയിൽ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഒന്നും കൂടിയും ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ നമ്മളെ മന്തിക്ക്. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച ഗ്രേവി നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ള റൈസിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബീഫ് ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി വെക്കുമ്പോൾ കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടിയും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ ഈ റൈസിൻ്റെ മുകളിലായിട്ട് ഈ ബീഫും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫ് മന്തി റെഡിയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള അടിപൊളി റെസിപ്പി വീഡിയോസും ലൈഫ് സ്റ്റൈൽ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.